നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും പേടി സ്വപ്നമായ യൂട്യൂബർ ധ്രുവ് റാഠി മൂന്നാം മോദി സർക്കാരിന്റെ റിപ്പോർട്ട് കാർഡ് പുറത്തുവിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാട്സപ്പ് ചാനലിലൂടെയാണ് അദ്ദേഹം മൂന്നാം മോദി സർക്കാരിന്റെ ഭരണപരാജയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള റിപ്പോർട്ട് കാർഡ് പുറത്തുവിട്ടിരിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാരിന്റെ മൂന്നാം വരവിൽ ഇതുവരെ പുറത്തു വന്ന എട്ട് ഭരണപരാജയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ റിപ്പോർട്ട് കാർഡ് ധ്രുവ് റാഠി തയ്യാറാക്കിയിരിക്കുന്നത്. ഈ റിപ്പോർട്ട് കാർഡിൽ ആദ്യത്തെ ഭരണപരാജയമായി ഉയർത്തി കാണിക്കുന്നത് കഴിഞ്ഞ നാല് ദിവസത്തിനിടെ ഉണ്ടായ മൂന്ന് വിമാനത്താവളങ്ങളിലെ ടെർമിനലുകളുടെ തകർച്ചയാണ്. നമുക്കറിയാം, കഴിഞ്ഞ വ്യാഴാഴ്ച ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് മധ്യപ്രദേശിലെ ജബൽപൂരിലുള്ള വിമാനത്താവളത്തിന്റെ, നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി ഉദ്ഘാടനം ചെയ്ത വിമാനത്താവളത്തിന്റെ ടെർമിനൽ തകർന്നു വീഴുന്നത്. കനത്ത മഴയെ തുടർന്നാണ് ഉദ്ഘാടനം ചെയ്ത മാസങ്ങൾ മാത്രമായ ടെർമിനൽ തകർന്നു വീഴുന്നത്. ഇതിന് തൊട്ടു പിന്നാലെ വെള്ളിയാഴ്ച രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാനത്താവളമായ ഡൽഹി എയർപോർട്ടിന്റെ ഒന്നാം ടെർമിനലും തകർന്നു വീഴുകയും ഒരു മനുഷ്യന് ജീവൻ നഷ്ടപ്പെടുന്ന ദാരുണമായ സംഭവം ഉണ്ടാവുകയും ചെയ്തു. ഇക്കഴിഞ്ഞ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നരേന്ദ്രമോദി ഈ ഒന്നാം ടെർമിനൽ ഡൽഹി എയർപോർട്ടിൽ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇക്കഴിഞ്ഞ ശനിയാഴ്ച രാജ്കോട്ട് വിമാനത്താവളത്തിലെ, നരേന്ദ്രമോദിയുടെ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്തിലെ രാജ്കോട്ട് വിമാനത്താവളത്തിലെ ടെർമിനൽ തകർന്നു വീഴുന്നു. ഇക്കഴിഞ്ഞ ജൂലൈയിലാണ് നരേന്ദ്രമോദി ഈ ടെർമിനലും ഉദ്ഘാടനം ചെയ്തത്. അതായത് നരേന്ദ്രമോദി ഇക്കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഉദ്ഘാടനം ചെയ്ത മൂന്ന് ടെർമിനലുകളാണ് ഇപ്പോൾ തകർന്നു വീണിരിക്കുന്നത്. ഇതാണ് നരേന്ദ്രമോദിയുടെ ഒന്നാം ഭരണപരാജയമായി ധ്രുവ് റാഠി ഉയർത്തി കാണിക്കുന്നത്. രണ്ടാമത്തെ ഭരണപരാജയമായി ധ്രുവ് റാഠി ഉയർത്തി കാണിക്കുന്നത് നരേന്ദ്രമോദി സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ ഡൽഹിയിലെ പ്രഗതി മൈതാൻ ടണലിന്റെ തകർച്ചയാണ്. എഴുന്നൂറ് കോടിയിലേറെ രൂപ ചെലവാക്കി ഇക്കഴിഞ്ഞ പത്തൊമ്പത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നരേന്ദ്രമോദി നേരിട്ട് ഡൽഹിയിലെ പ്രഗതി മൈതാൻ ടണൽ ഉദ്ഘാടനം ചെയ്യുന്നത്. രാജ്യത്തിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിലെ വിപ്ലവമെന്നായിരുന്നു നരേന്ദ്രമോദി അന്ന് ഈ ടണലിനെ വിശേഷിപ്പിച്ചത്. എന്നാൽ എഴുന്നൂറ് കോടിയിലേറെ രൂപ നികുതി പണം ചിലവാക്കി നിർമ്മിച്ച ഈ ടണൽ ഇപ്പോൾ പൂർണ്ണമായും ഉപയോഗശൂന്യമാണ്. കാരണം ഡൽഹിയിലെ കനത്ത മഴയെ തുടർന്ന് ഈ ടണലിൽ കടുത്ത വെള്ളക്കെട്ടാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ടണൽ ഇനി പുതുക്കി പണിയുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്നാണ് ഡൽഹി പി ഡബ്ല്യു ഡി വകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതാണ് നരേന്ദ്രമോദിയുടെ രണ്ടാം ഭരണപരാജയമായി ധ്രുവ് റാഠി ഉയർത്തി കാണിക്കുന്നത്. മൂന്നാമത്തെ ഭരണപരാജയമായി ഉയർത്തി കാണിക്കുന്നത് രണ്ടാം നരേന്ദ്രമോദി സർക്കാർ അതിന്റെ അഭിമാന പദ്ധതിയായി ഉയർത്തി കാണിച്ച രാമക്ഷേത്രം തന്നെയാണ്. നമുക്കറിയാം, രാമക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിയായ ആചാര്യ സത്യേന്ദ്ര ജെയിൻ തന്നെയാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് രാജ്യത്തെ മാധ്യമങ്ങളോട് രാമക്ഷേത്രത്തിലെ ശ്രീകോവിലിനുള്ളിൽ ചോർച്ചയുണ്ടെന്നും പൂജ നടത്താൻ പോലും കഴിയാത്ത സാഹചര്യമാണ് കനത്ത മഴയുള്ള സമയത്തുള്ളതെന്നും വ്യക്തമാക്കിയത്. നമുക്ക് ആചാര്യ സത്യേന്ദ്ര ജെയിന്റെ ആ വാക്കുകൾ ഒന്ന് കേട്ടു നോക്കാം.
पच्चीस तक पूरा हो जाएगा तो वो प्रसन्नता की बात है। लेकिन जो भी मंदिर बन गए हैं जहाँ रामलला विराजमान हैं और जो आगे भी जगह बनी है उसमें एक ही पहली वर्षा में ही पानी चूने लगा, अंदर पानी भर गया था। इस पर ध्यान देना चाहिए कि जो बना है उसमें कौन सी कमी रह गई है जिसके कारण से पानी चू रहा है। इस पर जो बना है उस पर भी ध्यान देना चाहिए और ये बहुत जरूरी है।
ഇതിനു പുറമെ അയോധ്യയിലെ പ്രധാനപ്പെട്ട എല്ലാ റോഡുകളും ഈ രാമക്ഷേത്ര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപ നികുതിപ്പണം കൊണ്ട് നിർമ്മിച്ച റോഡുകൾ ഒന്നുകിൽ തകർന്ന നിലയിലോ ഇല്ലെങ്കിൽ വെള്ളക്കെട്ട് കാരണം ഗതാഗതം തടസ്സപ്പെടുന്ന നിലയിലോ ആണ് ഉള്ളത്. ഇത് നരേന്ദ്രമോദി സർക്കാരിന്റെ ഏറ്റവും വലിയ ഭരണപരാജയങ്ങളിൽ ഒന്നായി ധ്രുവ് റാഠി ഉയർത്തി കാണിക്കുന്നു. മൂന്നാമത്തെ നര നാലാമത്തെ നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണപരാജയമായി ഉയർത്തി കാണിക്കുന്നത് ഡൽഹിയിലെ തന്നെ മറ്റൊരു അഭിമാന പദ്ധതിയായി മോദി സർക്കാർ ഉയർത്തി കാണിച്ച കർത്തവ്യപാത്തിന്റെ തകർച്ചയാണ്. കർത്തവ്യപാത ഈ കഴിഞ്ഞ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുന്നത്. ആ ഉദ്ഘാടന ശേഷം ഇപ്പോൾ ഡൽഹിയിൽ കനത്ത മഴ സംഭവിച്ചപ്പോൾ ആ പാത പൂർണ്ണമായും വെള്ളക്കെട്ടിനാൽ ഗതാഗത യോഗ്യമല്ലാതായി തീരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നാട്ടിൽ ഏത് അടിസ്ഥാന സൗകര്യ വികസനം നടന്നാലും അത് പ്രധാനമന്ത്രി കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞ് മോദിയുടെ ഫ്ലെക്സ് വയ്ക്കുന്ന ബി ജെ പി പ്രവർത്തകർ ഈ പരാജയങ്ങളുടെ ഉത്തരവാദിത്തം നരേന്ദ്രമോദിയിൽ നൽകുമോ എന്ന ചോദ്യം ധ്രുവ് റാഠി ഉന്നയിക്കുന്നുണ്ട്. അഞ്ചാമത്തെ ഭരണപരാജയമായി ധ്രുവ് റാഠി ഉയർത്തി കാണിക്കുന്നത് ബീഹാറിലെ ബി ജെ പി ഭരണത്തിലുള്ള ബീഹാറിലെ നാലു പാലങ്ങളുടെ തകർച്ചയാണ്. ഒരാഴ്ചക്കിടെ ബീഹാറിലെ നാലു പ്രധാനപ്പെട്ട പാലങ്ങളാണ് തകർന്നു വീണത്. തകർന്നു വീണ പല പാലങ്ങളും നിർമ്മാണം പൂർത്തിയായി ഒന്നോ രണ്ടോ വർഷം മാത്രമായവയാണ്. അതായത് വലിയ രീതിയിലുള്ള അഴിമതി ഈ പാലങ്ങളുടെ നിർമ്മിതിയിൽ നടന്നിട്ടുണ്ട് എന്ന കാര്യം പകൽ പോലെ വ്യക്തമാണ്. ആറാമത്തെ ഭരണപരാജയമായി ധ്രുവ് റാഠി ഉയർത്തി കാണിക്കുന്നത് നീറ്റ് പരീക്ഷയിലെ ചോദ്യപേപ്പർ ചോർച്ചയും ക്രമക്കേടുമാണ്. നമുക്കറിയാം, നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നു എന്ന് നരേന്ദ്രമോദി സർക്കാരിലെ വിദ്യാഭ്യാസ മന്ത്രിയായ ധർമ്മേന്ദ്ര പ്രധാൻ തന്നെ സമ്മതിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, നീറ്റ് പരീക്ഷയിൽ ഗ്രേസ് മാർക്ക് എന്ന പേരിൽ വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ നടന്നു എന്ന ആരോപണവും ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഈ വിഷയം പാർലമെന്റിൽ പ്രതിപക്ഷം ഉന്നയിക്കാൻ ശ്രമിച്ചപ്പോൾ ലോക്സഭയിലും രാജ്യസഭയിലും പ്രതിപക്ഷ നേതാക്കളുടെ മൈക്ക് ഓഫ് ചെയ്തുകൊണ്ടായിരുന്നു നരേന്ദ്രമോദി സർക്കാർ ഇതിനോട് പ്രതികരിച്ചത്.
ഇനി ഏഴാമത്തെ ഭരണപരാജയമായി druv rathee ഉയർത്തി കാണിക്കുന്നത് ട്രെയിൻ അപകടങ്ങളാണ്. നമുക്കറിയാം, കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ എട്ട് പ്രധാനപ്പെട്ട ട്രെയിൻ അപകടങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നടന്നത്. ഏറ്റവും അവസാനം ബംഗാളിൽ നടന്ന ട്രെയിൻ അപകടത്തിൽ ഒൻപതിലേറെ പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഈ ട്രെയിൻ അപകടങ്ങളെല്ലാം തന്നെ നരേന്ദ്രമോദി സർക്കാരിന്റെയും റെയിൽവേ മന്ത്രാലയത്തിന്റെയും ഭരണപരാജയമാണെന്ന് druv rathee എടുത്തു പറയുന്നു. കാരണം കവചടക്കമുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ നടപ്പിലാക്കി എന്ന് പറയുമ്പോഴും ആവർത്തിക്കുന്ന ഈ ട്രെയിൻ അപകടങ്ങൾ നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണപരാജയം തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി എട്ടാമത്തെ ഭരണപരാജയമായി druv rathee ഉയർത്തി കാണിക്കുന്നത് രാജ്യത്ത്, പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിൽ തുടരുന്ന ഭീകരാക്രമണങ്ങളാണ്. നമുക്കറിയാം, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്, ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുമ്പോൾ നരേന്ദ്രമോദിയും ബി ജെ പിയും രാജ്യം മുഴുവൻ പ്രചരണം നടത്തിയത് ഇതോടുകൂടി കാശ്മീരിലെ ഭീകരവാദം അവസാനിക്കാൻ പോകുന്നു എന്നായിരുന്നു. എന്നാൽ മുൻപെങ്ങും കാണാത്ത വിധമുള്ള ഭീകരമായ നിലയിലുള്ള ആക്രമണങ്ങളാണ് ഇപ്പോൾ കാശ്മീരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാശ്മീരിൽ ഈ അടുത്ത് തന്നെ മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം മൂന്ന് പ്രധാനപ്പെട്ട ഭീകരാക്രമണങ്ങളാണ് കത്വയിൽ ഉൾപ്പെടെ നടന്നിരിക്കുന്നത്. അതിൽ ഹിന്ദു തീർത്ഥാടകരെ അടക്കം ഭീകരവാദികൾ ലക്ഷ്യം വയ്ക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. രാജ്യം മുഴുവൻ ഞെട്ടുകയും ചെയ്തു. പക്ഷേ ഈ വിഷയത്തിൽ ഒരു വിശദീകരണം നൽകാൻ പോലും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായോ നരേന്ദ്രമോദിയോ ഈ നിമിഷം വരെ തയ്യാറായിട്ടില്ല. ഈ എട്ട് ഭരണപരാജയങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ട് druv rathee ചില ചോദ്യങ്ങളും ഉന്നയിക്കുന്നുണ്ട്. നാട്ടിൽ എന്തു വികസനം നടന്നാലും അത് നരേന്ദ്രമോദിയുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യുന്ന ബി ജെ പിക്കാർക്ക് എന്തുകൊണ്ട് ഈ ഭരണപരാജയങ്ങൾക്ക് നരേന്ദ്രമോദി മറുപടി പറയണമെന്ന് പറയാൻ കഴിയുന്നില്ല എന്നൊരു ചോദ്യം druv rathee ഉന്നയിക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഏത് പാലം വന്നാലും അത് പ്രധാനമന്ത്രി കൊണ്ടുവന്നതാണ് എന്ന് പറയുന്നവർ ഈ തകരുന്ന ടെർമിനലുകളുടെ ഉത്തരവാദിത്തം നരേന്ദ്രമോദിക്കില്ല എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണെന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. ഇതിൽ ഡൽഹി ടെർമിനലിലെ ഡൽഹിയിലെ തകർന്നു വീണ ഒന്നാം ടെർമിനൽ നിർമ്മാണ കരാർ ഏറ്റെടുത്ത കമ്പനി ബി ജെ പിക്ക് അഞ്ഞൂറ് കോടിയിലേറെ രൂപ ഇലക്ട്രൽ ബോണ്ട് വഴി നൽകിയിരുന്നു എന്ന വിവരങ്ങളും ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞു. അതായത് രണ്ട് മോദി സർക്കാരുകൾക്ക് കീഴിൽ വലിയ അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ് നടന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ എട്ട് ഭരണപരാജയങ്ങൾ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും നരേന്ദ്രമോദി സർക്കാരിനെ വീണ്ടും പ്രതിരോധത്തിലാക്കിക്കൊണ്ട് druv rathee അദ്ദേഹത്തിന്റെ പ്രവർത്തനം തുടരുകയാണ്. druv റാഠിയുടെ വാട്സപ്പ് ചാനലിലൂടെയായിരുന്നു ഈ എട്ട് ഭരണപരാജയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സന്ദേശം അദ്ദേഹം പങ്കുവച്ചത്. ആ സന്ദേശം ഇതിനോടകം തന്നെ ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞു എന്നത് നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും ഒരുപാട് പേടി ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്.